നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് ഇപ്പോൾ രാജ്യം പൊറുതിമുട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. അനധികൃതമായി കുടിയേറിയ നിരവധി ബംഗ്ലാദേശികളെ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ ഇപ്പോൾ പിടികൂടുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ തികച്ചും ആശ്വാസകരമായ ഒരു വാർത്ത പുറത്തു വരുന്നു. രാജ്യത്തേക്കുള്ള അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ കർശന നടപടികളുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ലോക്സഭയിൽ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് bill 2025 പാസാക്കി. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് തുടരുന്നവർക്ക് കർശന ശിക്ഷയും പിഴയും നിർദ്ദേശിക്കുന്ന ബില്ലാണിത്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ചാണ് bill പാസാക്കിയത്. വിനോദസഞ്ചാരികളോ വിദ്യാർത്ഥിയോ ഇന്ത്യയിലെത്തുന്നതുവരെ സ്വാഗതം ചെയ്യാൻ എല്ലായ്പ്പോഴും ഇന്ത്യ ഒരുക്കമാണെന്നും അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവരെ കർശനമായി നിയന്ത്രിക്കുമെന്നും ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith sha വ്യക്തമാക്കി. ദുരുദ്ദേശത്തോടെ ഇന്ത്യയിലെത്തുന്നവരെ മാത്രമേ narendramodi സർക്കാർ തടയുകയുള്ളൂ എന്നും ഇന്ത്യ ഒരു സത്രമല്ലെന്നും amith sha പറഞ്ഞു. രാജ്യപുരോഗതിക്ക് സംഭാവന നൽകുന്നതിനായി എത്തുന്നവരെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റക്കാരെ തടയുന്ന പുതിയ bill രാജ്യത്തിന്റെ സുരക്ഷയെ ശക്തിപ്പെടുത്തും, സമ്പദ് വ്യവസ്ഥയെയും വ്യാപാരത്തെയും അഭിവൃദ്ധിപ്പെടുത്തും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഈ നടപടി ഉത്തേജനം പകരും. ഇന്ത്യയിലെത്തുന്ന ഓരോ വിദേശ പൗരന്റെയും കൃത്യമായ വ്യക്തി വിവരങ്ങൾ പുതിയ bill നടപ്പാക്കുന്നതോടെ ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. മ്യാൻമർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ കുറിച്ചും amith sha പരാമർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയെ അപകടപ്പെടുത്തുന്നവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കും. വ്യക്തിലാഭത്തിനായി ഇന്ത്യയിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. bill ഇന്ത്യയുടെ സുരക്ഷ ശക്തമാക്കുകയും 2047 ആകുമ്പോൾ വികസിത രാജ്യമായി മാറുന്നതിന് ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യുമെന്നും amith sha ചൂണ്ടിക്കാട്ടി. അനധികൃത കുടിയേറ്റം തടയാൻ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പശ്ചിമ ബംഗാൾ സർക്കാർ ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്ന് amith sha കുറ്റപ്പെടുത്തി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ വേലി നിർമ്മാണം അപൂർണമായി തുടരുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്തതിന് പിന്നിൽ മമതാ സർക്കാരാണെന്ന് amith sha കുറ്റപ്പെടുത്തി. കുടിയേറ്റക്കാരോട് ബംഗാൾ സർക്കാർ അനാവശ്യമായ അനുകമ്പ കാണിക്കുകയാണ്. വേലി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ 11 കത്തുകൾ അയക്കുകയും വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമായി 7 തവണ ചർച്ച നടത്തുകയും ചെയ്തിട്ടും പ്രയോജനമുണ്ടായിട്ടില്ലെന്ന് amith sha പറഞ്ഞു. 1946-ലെ വിദേശി നിയമം, 1920-ലെ പാസ്പോർട്ട് നിയമം, 1939-ലെ വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം, 2000-ലെ ഇമിഗ്രേഷൻ നിയമം തുടങ്ങിയവയ്ക്ക് പകരമാണ് പുതിയ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് bill.
രേഖകളില്ലാത്തവരെ കൊണ്ടുവരുന്ന വിമാനങ്ങൾക്കും വാഹനങ്ങൾക്കും 5 ലക്ഷം രൂപ വരെ പിഴ ചുമത്തും. വിദേശികൾ എത്തുന്ന സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നതാണ് ഈ bill. വിദേശികളെ കുറിച്ച് എമിഗ്രേഷൻ അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.